ഇന്ന് ഭരണ സർക്കാരിന് വളരെ നിർണായകമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പോൾ പി.വി. അൻവർ എംഎൽഎ ഭരണ സർക്കാരിനെതിരെ അടിക്കടി ഓരോ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു. അതെല്ലാം തെളിവുകൾ നിരത്തിയാണ് മുന്നോട്ട് വരുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോൾ ഭരണ സർക്കാർ വളരെയധികം പ്രതിസന്ധിയിലാണ്. അതിൻ്റെ അവസാന ഘട്ടം എന്ന നിലയ്ക്ക് ഇന്ന് വൈകുന്നേരം പി.വി. അൻവർ എംഎൽഎ നിലമ്പൂർ വിശദീകരണ യോഗം വിളിച്ചിരിക്കുകയാണ്. അതിലേക്ക് എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഒടുവിൽ വരുന്ന വാർത്ത. എന്തായാലും പി.വി. അൻവർ എംഎൽഎയുടെ വീടിന് മുന്നിൽ ഭീഷണി ഫ്ലക്സ് വെച്ച് ഒരു കൂട്ടം ആളുകൾ, അതിന് തൊട്ട് പിന്നാലെ സപ്പോർട്ടുമായിട്ട് മറ്റൊരു വിങ് നിങ്ങൾക്ക് കൊല്ലാം പക്ഷേ തോൽപ്പിക്കാനാകില്ല എന്നുള്ളൊരു ഫ്ലക്സ് സ്ഥാപിച്ചുകൊണ്ട് വേറൊരു കൂട്ടർ വന്നു. അങ്ങനെ പോരിങ്ങനെ എന്താണ് ഏകദേശം കലാശക്കൂട്ടിലേക്ക് കടക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരം പി.വി. അൻവർ എംഎൽഎ വിശദീകരണ യോഗം വിളിച്ചിരിക്കുകയാണ്. അതിൽ എല്ലാവരും, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും ശ്രദ്ധിക്കാനും ശ്രവിക്കാനും അവിടേക്ക് എത്തണം എന്നുള്ള അഭ്യർത്ഥനയും കൂടി നടത്തുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അതുപോലെ തന്നെ പാർട്ടിയുടെ ഉന്നത തലങ്ങളിലിരിക്കുന്നവർക്കെതിരെയും പി.വി. അൻവർ എംഎൽഎ തുറന്നു പറഞ്ഞിരിക്കുന്നത്. വളരെ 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 ക്രിസ്റ്റൽ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് പി.വി. അൻവർ എംഎൽഎ ഈ വിശദീകരണങ്ങൾ ഓരോ തവണയും മാധ്യമങ്ങളെ വിളിച്ച് വിശദീകരണം കൊടുക്കുന്നത്. ഒടുക്കം ജില്ലാ സെക്രട്ടറിക്കെതിരെയും ഇപ്പോൾ പി.വി. അൻവർ എംഎൽഎ മുന്നോട്ട് വരുന്നുണ്ട്. അദ്ദേഹം ഒരു സ്വതന്ത്ര എംഎൽഎ ആയതുകൊണ്ട് അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത ഘട്ടം ഇവിടെ പാർട്ടി നേതാക്കന്മാരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പലതും ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇന്ന് പുറം ലോകം അറിയും. അതെല്ലാം ശ്രവിക്കാനായിട്ട് ജനങ്ങൾ എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഒരു ഭാഗത്ത് ചെറുക്കാനായിട്ട് പല അണികളെയും തടഞ്ഞു നിർത്തുന്ന ഒരു പ്രവണതയിലായി ആയിരിക്കും സിപിഎമ്മും സിപിഐ ഒക്കെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും പി.വി. അൻവറിന് എത്രത്തോളം ജനപിന്തുണയുണ്ട്, അതിൽ പി.വി. അൻവർ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ എത്രത്തോളം ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്കറിയാൻ കഴിയും. എന്തായാലും പി.വി. അൻവർ എംഎൽഎ ജനങ്ങളോട് പറയുകയാണ്, വിശദീകരണ യോഗം വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ ജനങ്ങൾ ഇത് നിരീക്ഷിക്കുക തന്നെ ചെയ്യും. ഭരണ സർക്കാരിൻ്റെ ഏകദേശം കാര്യങ്ങൾ ഇന്നത്തോടു കൂടി എല്ലാ കാര്യങ്ങൾക്കും ഒരു തീർപ്പ് ഉണ്ടാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അത് നമ്മൾ കാത്തിരിക്കുക. നിങ്ങൾക്ക് ആ വിശദീകരണ യോഗത്തിന് പി.വി. അൻവർ എംഎൽഎ ക്ഷണിക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അത് കണ്ട് വീഡിയോ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
യുവ സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ കേരളം, നമ്മുടെ സ്വന്തം കേരളം നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ സമൂഹ ശ്രദ്ധയിൽപ്പെടുത്തി നാട്ടിലാകമാനം നടക്കുന്ന പോലീസിലെ ഒരു വിഭാഗത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലവും അവർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുണ്ടായിസവും നാട്ടിലെ പ്രമാദമായ കേസുകൾ, മാമി തിരോധാനവും റിദാൻ വധക്കേസും അടക്കമുള്ള കേസുകൾ അട്ടിമറിക്കപ്പെടുകയും പ്രതികളെ കണ്ടെത്താതിരിക്കുകയും കണ്ടെത്തിയ പ്രതികളെ ഒളിച്ചു വെക്കുകയും യഥാർത്ഥ കൊലയാളികൾക്ക് പകരം മറ്റാളുകളെ കേസിൽ ബുക്ക് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം. മയക്കുമരുന്ന് കച്ചവടത്തിന്റെ പേരിൽ നിരപരാധികളായ ആളുകളെ, ചെറുപ്പക്കാരെ ജയിലിലടക്കുന്ന സ്ഥിതിവിശേഷം. ഒരു സമൂഹത്തിനാകെ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു വിഭാഗം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രിമിനൽ സ്വഭാവം നമ്മൾ ഈ നാട് ചർച്ച ചെയ്യുകയാണ്. പ്രതികരണശേഷി നമ്മൾക്കെല്ലാവർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളീയ ജനസമൂഹത്തെ സംബന്ധിച്ച് രാജ്യത്തെ ഏറ്റവും സമ്പന്നപരമായും വിദ്യാഭ്യാസപരമായും ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലക്ക് ജീവിക്കാൻ ആവശ്യത്തിലധികം പണമുള്ളവർ ഒരുപാടുണ്ട് എന്നതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അനീതികൾ സമൂഹം ചർച്ച ചെയ്യാതെ പോവുകയാണ്. രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തും കാണാത്ത വിധം സംസ്ഥാന രാഷ്ട്രീയത്തിലെ സംസ്ഥാനതലം തൊട്ട് ജില്ലാതലം വരെയുള്ള എല്ലാ പാർട്ടികളിലെയും ചില നേതാക്കന്മാർ ഒന്നായി നിന്നുകൊണ്ട് അവർ തമ്മിൽ പല വ്യക്തിപരമായ കടപ്പാടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിക്കുകയും ഇതൊരു നെക്സസായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ സമൂഹത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കും അല്ലാത്തവർക്കും നീതി കിട്ടാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുകയാണ്. ഇത് വലിയൊരു വിപത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോവുകയാണ്. ശാന്തസുന്ദരമായ കേരളം, വർഗീയത കടന്നു വരാത്ത കേരളം, ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യർ ഒന്നായി നിൽക്കുന്ന നമ്മുടെ കേരളം, ആ നമ്മുടെ കേരളത്തിന്റെ ഈ മനുഷ്യ സ്നേഹത്തിന്റെ, മനുഷ്യർ തമ്മിലുള്ള പരസ്പര സഹായത്തിന്റെ എല്ലാ വേരുകളും അറുത്തുകൊണ്ട് ഇവിടെ വർഗീയത കുത്തിച്ചെലുത്താൻ നടക്കുന്ന ഒരു വിഭാഗം, ഇതെല്ലാം ഈ സമൂഹം ചർച്ച ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് എന്നെ MLA ആക്കിയ നിലമ്പൂരിൽ നാളെ വൈകുന്നേരം ഞായറാഴ്ച 6:30 മണിക്ക് ചന്തക്കുന്നിൽ വെച്ച് ഒരു വിശദീകരണ യോഗം നടക്കുകയാണ്. ആ വിശദീകരണ യോഗത്തിൽ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. നിലമ്പൂരിലെ പരിസര പ്രദേശത്തെയും കക്ഷി രാഷ്ട്രീയത്തിന് ജാതിമത വ്യത്യാസമില്ലാതെ നമ്മുടെ മക്കൾക്ക് സന്തോഷത്തോടുകൂടി ഇവിടെ ഒന്നായി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കാനുള്ള ഈ പോരാട്ടത്തിന്റെ വിശദീകരണം നാളെ നിലമ്പൂരിൽ നടക്കുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന, ഈ ആശയത്തോടൊപ്പം നിൽക്കുന്ന, നാടിന്റെ നന്മയാഗ്രഹിക്കുന്ന സകല മനുഷ്യരെയും നിലമ്പൂർ ചന്തക്കുന്നിൽ നാളെ ഈ വിശദീകരണ യോഗത്തിൽ നിങ്ങൾ എത്തിച്ചേരണമെന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.